സപ്തസ്വരങ്ങൾ പാടി നോക്കണം. അത് കറക്റ്റായിട്ട് പാടുക. അതായത് സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ എന്ന് പാടിയതിന് ശേഷം അതിന്റെ അകാരം, ഉകാരം, എകാരം, ഇകാരം, ഒകാരം ഇങ്ങനെയെല്ലാം പാടി നോക്കണം. അതായത് ആ വെച്ചിട്ട് പാടണം, ഈ വെച്ചിട്ട് പാടണം, ഊ വെച്ചിട്ട് പാടണം, എ വെച്ചിട്ട് പാടണം, ഇങ്ങനെയൊക്കെ പാടി നോക്കണം. എന്നാലേ നിങ്ങൾക്ക് സംഗതികൾ പാടാൻ കിട്ടുള്ളൂ. മനസ്സിലായോ? സംഗതികൾ പാടാൻ പഠിക്കണമെങ്കിൽ ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഓക്കെ, അതായത് ആ.